N C P എസിന്റെ എം എൽ എമാരായി രണ്ടു പേരാണ് ഇടത് സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്നത്. ഒരാൾ മന്ത്രിയായ എ കെ ശശീന്ദ്രനും മറ്റേയാൾ Kuttanad M L A Thomas K തോമസും. ഇരുവരുടെയും എം എൽ എ സ്ഥാനം ഉടൻ നഷ്ടമാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. കേരളത്തിലെത്തിയ എൻ സി പിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് പ്രഫുൽ പട്ടേലാണ് ഇരുവരെയും എം എൽ എ സ്ഥാനത്തു നിന്നും നീക്കണമെന്നാവശ്യപ്പെട്ട് അടിയന്തരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകുമെന്ന് പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എൻ സി പി സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനായി കേരളത്തിലെത്തിയതായിരുന്നു അദ്ദേഹം. ദേശീയ തലത്തിൽ എൻ സി പി രണ്ടായി പിളർന്നപ്പോൾ കേരളത്തിലെ പാർട്ടിയുടെ രണ്ട് എം എൽ എമാരും sharad pawar നേതൃത്വം നൽകുന്ന എൻ സി പി എസിന്റെ ഭാഗമാവുകയായിരുന്നു. ഇതോടെ അന്നേ ഇരുവരുടെയും എം എൽ എ സ്ഥാനം സംബന്ധിച്ച് ആശങ്കകൾ നിലനിന്നിരുന്നു. അപ്പോഴും എൻ സി പിയുടെ ദേശീയ നേതൃത്വം മറ്റ് നടപടികളിലേക്കൊന്നും കടന്നിട്ടില്ലായിരുന്നു. എന്നാൽ വരും ദിവസങ്ങളിൽ അതിവേഗത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകുമെന്ന് പ്രഫുൽ പട്ടേൽ പറയുമ്പോൾ മന്ത്രിസ്ഥാനം എ കെ ശശീന്ദ്രനും എം എൽ എ സ്ഥാനം തോമസ് കെ തോമസിനും നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടായേക്കാം. അല്ലെങ്കിൽ തന്നെ വിവാദങ്ങളിൽപ്പെട്ടിരിക്കുന്ന എൻ സി പി എസിന് ഇതുകൂടി സംഭവിച്ചാൽ അത് കനത്ത പ്രഹരമായിരിക്കും. എന്നാൽ ഈ വിവരമറിഞ്ഞ pc chacko ഏറെക്കുറെ സന്തോഷവാനായിരിക്കും. അദ്ദേഹത്തെ ഒതുക്കിയവർക്ക് ഇതിലും വലിയൊരു പണി കിട്ടാനില്ലല്ലോ. സമീപകാലത്ത് എൻ സി പി എസിനുള്ളിൽ ഉടലെടുത്ത പ്രശ്നങ്ങളും സംഭവ വികാസങ്ങളും വളരെ വലുതായിരുന്നു. പ്രധാനമായും pc chacko സംസ്ഥാന പ്രസിഡന്റായി കടന്നു വന്നതോടെയാണ് പ്രശ്നങ്ങൾ കൂടുതൽ ശക്തമാകുന്നത്. ഒരുപക്ഷെ എൻ സി പിയുടെ ശാന്തമായ അന്തരീക്ഷത്തെ കലുഷിതമാക്കിയത് ചാക്കോ തന്നെയാണെന്ന് പറയാം. കോൺഗ്രസിൽ നിന്ന് നേരെ എൻ സി പിയിലേക്ക് വന്ന ചാക്കോയ്ക്ക് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം നൽകിയത് പാർട്ടിയിലെ പലർക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ആദ്യം ചാക്കോയുമായി തെറ്റുന്നത് ശശീന്ദ്രനായിരുന്നു. അദ്ദേഹത്തെ മന്ത്രി കസേരയിൽ നിന്നിറക്കി അവിടെ മറ്റൊരാളെ ഇരുത്താനുള്ള നെട്ടോട്ടമായിരുന്നു ചാക്കോയെ ഈ ഗതിയിലേക്ക് എത്തിച്ചത്. മന്ത്രിമാറ്റത്തിന് അരയും തലയും മുറുക്കിയിറങ്ങിയ സംസ്ഥാന പ്രസിഡന്റിന് കസേരയും നഷ്ടമായി നാണം കെടുകയും ചെയ്തു. അതേസമയം മന്ത്രി കസേരയ്ക്കായി പിടിവലി കൂടിയവർ ഒന്നായി. ഒരാൾ മന്ത്രിയായി തുടരുമ്പോൾ മറ്റേയാൾക്ക് പാർട്ടി അധ്യക്ഷൻ പദവിയും ഉറപ്പിച്ചു. അതും ഗതികെട്ട് ചാക്കോ പടിയിറങ്ങിയപ്പോൾ ഒഴിവ് വന്ന അതേ കസേര തന്നെ. വനമന്ത്രി എ കെ ശശീന്ദ്രനെ മന്ത്രി കസേരയിൽ നിന്നും ഇറക്കി അവിടെ ഇരിക്കാൻ നടന്നത് Kuttanad M L A Thomas K Thomas ആയിരുന്നു. അതിന് എല്ലാ സഹായവും ചെയ്തത് സംസ്ഥാന പ്രസിഡന്റായിരുന്ന pc chacko ആയിരുന്നു. ശശീന്ദ്രനെയും കൂട്ടി മുംബൈയിലെത്തി ശരത് പവാറിനെ കണ്ട് മന്ത്രിമാറ്റത്തിന് അനുകൂല തീരുമാനമെടുപ്പിച്ചു. അതും കൊണ്ട് മുഖ്യമന്ത്രിയുടെ അടുത്തെത്തിയപ്പോൾ പക്ഷേ ഓടിച്ചു വിടുകയാണ് ചെയ്തത്. മന്ത്രിയെ മാറ്റണമെന്ന ആവശ്യം പലവട്ടം ചാക്കോ മുഖ്യമന്ത്രിക്ക് മുന്നിൽ വെച്ചെങ്കിലും അതൊന്നും അംഗീകരിച്ചില്ല. ഇതിനിടെയാണ് കേരളത്തിലെ മൂന്ന് L D F M L എമാരുടെ കുതിരക്കച്ചവടത്തിന് thomas k thomas വഴി കോടികൾ കോഴയായി ഇറക്കാൻ എൻ സി പിയിലെ അജിത് പവാർ വിഭാഗം ശ്രമിച്ചുവെന്ന ആരോപണം വന്നത്. thomas k thomas തനിക്ക് നൂറ് കോടി ഓഫർ നൽകിയെന്ന മുൻ മന്ത്രി ആന്റണി രാജുവിന്റെ വെളിപ്പെടുത്തൽ മുഖ്യമന്ത്രി വിശ്വസിച്ചപ്പോൾ തോമസിന് മന്ത്രിപദത്തിലേക്ക് ഉടനെങ്ങും എത്താനാവില്ലെന്ന് ഉറപ്പായി. ഇതോടെ മോഹം മാറ്റിവെച്ച് തോമസ് പ്രായോഗിക നിലപാടിലേക്ക് നീങ്ങി. അങ്ങനെയാണ് എതിർപാളയത്തിൽ നിന്ന് ശശീന്ദ്രനുമായി ചേർന്ന് സംസ്ഥാന അധ്യക്ഷ പദവി പിടിക്കാൻ തീരുമാനിച്ചത്. അത് പ്രതീക്ഷിച്ചതിലും എളുപ്പമായി. ഇരുവരും ഒന്നായി എന്ന് ബോധ്യപ്പെട്ടതോടെ സ്വയം ഒഴിയാൻ തയ്യാറായി ചാക്കോ. പാർട്ടിക്ക് അനുവദിച്ചു കിട്ടിയ ഒഴിവിലേക്ക് പി എസ് സി അംഗത്തെ നിയമിക്കാൻ കോഴ വാങ്ങിയെന്ന ആരോപണം ചാക്കോയ്ക്കെതിരെ പാർട്ടി യോഗത്തിൽ തന്നെ ഉന്നയിക്കപ്പെട്ടു.
തനിക്ക് വേണ്ടപ്പെട്ട മറ്റൊരാളാണ് പണം വാങ്ങിയതെന്ന് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ സമ്മതിക്കേണ്ടി വന്ന ചാക്കോ ഒറ്റപ്പെട്ട അവസ്ഥയിലുമായി. ഇതോടെ തോമസ് കെ തോമസിനെ പ്രസിഡന്റ് സ്ഥാനത്തിരുത്തി ശേഷിച്ച കാലയളവിൽ തന്റെ മന്ത്രി കസേര ഉറപ്പിക്കാൻ ശശീന്ദ്രനും കരുക്കൾ നീക്കി. ആ നീക്കത്തിന്റെ ഫലമാണ് പി സി ചാക്കോയെ കൂട്ടി ഇരുവരും ശരത് പവാറിനെ നേരിൽ കണ്ട് സംസ്ഥാന പ്രസിഡന്റിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കിയത്. നിലവിൽ ചാക്കോയുടെ പക്കലുള്ളത് എൻ സി പി എസിന്റെ ദേശീയ ഉപാധ്യക്ഷൻ എന്ന പദവി മാത്രമാണ്. ഭരണമുള്ള സംസ്ഥാനത്ത് പോലും ലഭിക്കാത്ത എന്ത് വിലയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ഇനി ചാക്കോയ്ക്ക് ലഭിക്കുക എന്നതാണ് വലിയ ചോദ്യം. അതേസമയം രാഷ്ട്രീയത്തിൽ എന്തും സംഭവിക്കാം എന്നതിന്റെ ഉദാഹരണമാണ് തോമസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനമെന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ നയിക്കുവാനുള്ള ബോധവും ബോധ്യങ്ങളും തോമസിന് ഇല്ലെന്ന് കേരളത്തിലെ ഏതൊരാൾക്കും അറിയുന്നതാണ്. ഒരു കാലത്ത് പത്തുപേർ അറിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ തോമസ് മൊത്തത്തിൽ കച്ചവടമാക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. പ്രഫുലിന്റെ കത്തേറ്റാൽ Thomas K Thomas M L A പോലുമല്ലാത്ത വെറും പാർട്ടി പ്രസിഡന്റ് മാത്രമാകും ആവുക.